നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ശഹർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജയറാനത്തിൽ നിന്ന് കൈയിന്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എത്ര ദയനീയമാണ് ഈ വോയിസ്, ഈ കാഴ്ച. ഒരാൾ കളവ് പറയാൻ വേണ്ടി മാത്രം തൻ്റെ ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനെത്ര എന്തുമാത്രം ദയനീയത ഉണ്ട്. ഒരു കുറച്ചൊക്കെ പ്രായമായാൽ തൻ്റെ ചെയ്ത തെറ്റുകളൊക്കെ തിരുത്താനൊക്കെ ആളുകൾക്ക് തോന്നൂലേ? ഇത്രയൊക്കെ പ്രായമായി, പ്രത്യേകിച്ച് സ്ട്രോക്കൊക്കെ വന്ന ആശുപത്രിയിലൊക്കെ കിടന്ന് നീച്ച് വന്ന ആൾക്ക് ഇനിയെങ്കിലും നന്നാവണോ, ഇനി ചെയ്തൊന്നും തിരുത്തി പറഞ്ഞില്ലെങ്കിലും ഇനിയെങ്കിലും കളവ് പറയാതെ ആളുകളെ പറ്റിക്കാതെ ജീവിക്കാന്നൊക്കെ എല്ലാവരും വിചാരിക്കുക. ഇതൊരു പ്രത്യേക തരം ജനുസാണ്. കളവ് പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുകയും കളവ് പറയാൻ വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയും ചെയ്യുന്ന ആളാണ്. നിങ്ങളൊന്ന് ആലോചിച്ചോക്ക് സുഹൃത്തെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടി ഇയാളുടെ കയ്യിലെത്തിയിട്ട് പതിനഞ്ച് വർഷമായി. അത് അര സെൻറ്റിമീറ്റർ നീണ്ടു. ശരി, ആയിരത്തി നാനൂറിൽ പരം വർഷങ്ങളല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയെല്ലാം നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാണ്. അതാണെങ്കിൽ അവിടുന്ന് ഇതുവരെ നീളണ്ട, ഇയാളുടെ കയ്യിലെത്തുന്നത് വരെ ഇയാളുടെ കയ്യിലെത്തി മാത്രം നീളാണ്. അപ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്ന സ്വഹാബികളായിരുന്നപ്പോൾ നീണ്ടിട്ടില്ല, താബിങ്ങളുടെ കയ്യിലുണ്ടായപ്പോൾ നീണ്ടിട്ടില്ല, ശേഷം തബോ താബികൾ അങ്ങനെയുള്ളത് കിട്ടേണ്ടത് അവരുടെ കയ്യിലൊന്നും നീണ്ടില്ല. മഹോനായ ഷേഖ് കാന്തപുരത്തിൻ്റെ കയ്യിൽ വന്നപ്പോൾ മാത്രം മുടി അര സെൻറ്റിമീറ്റർ നീളം വെച്ചു. എന്തൊരു മണ്ടത്തരാണ്! ആരോടാണ് ഇതൊക്കെ പറയുന്നത്? പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഉമിനീര് കലക്കിയ വെള്ളം, അപ്പോൾ ആ വെള്ളത്തിൻ്റെ പഴക്കം എത്ര ഉണ്ടാവണം? റസൂലുള്ള ജീവിച്ചിരിക്കുമ്പോൾ ഉമിനീര് വെള്ളത്തിൽ കലത്തണം, ആ വെള്ളം അന്ന് മുതൽ എടുത്തു വെക്കണം, എന്നിട്ട് ആ വെള്ളം ഇന്ന് ലഭിക്കണം. ഇതൊക്കെ ചോദിക്കുമ്പോൾ, ഇതൊക്കെ പറയുമ്പോൾ തിരിച്ച് ചോദിക്കാൻ എവിടെയാണോ ഇതിനൊക്കെ തെളിവെന്ന് ചോദിക്കാൻ ഒരാൾ പോലും ആ സ്ത്രീ സദസ്സിലില്ലല്ലോ. തലച്ചോറ് നായ നക്കിയ കുറച്ച് ടീമുകൾ മാത്രമാണല്ലോ കേൾക്കണമെന്നുള്ളതാണ് വേറെ സങ്കടകരം. പിന്നെ ആലോചിച്ച് നോക്കിയേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ മുകളിൽ ഇങ്ങനെ റൗദ എന്ന് മൂപ്പര് ഉദ്ദേശിക്കുന്ന ഖബറാണല്ലോ. റൗദ ശരിക്കും ഖബറല്ല, മാബൈന ബൈത്തിയോ മിമ്പരി റൗദ മിൻ റിയാൽ ജന്ന, ആ വീടിൻ്റെയും മിമ്പറും വരെയുള്ള സ്ഥലമാണ് റൗദ. പക്ഷേ ഇവരുടെ ഈ സമസ്തക്കാരുടെ ഇത് പ്രകാരം ഖബറാണ്. അവരിങ്ങനെ കെട്ടിപ്പൊക്കി നമ്മുടെ ഏർവാടിയിലും മുത്തുപ്പേട്ടയിലും ഇവിടെ കാണുന്ന വേങ്ങരയിലൊക്കെ കാണുന്ന പോലത്തെ ജാറം, മമ്പുറത്ത് കാണുന്ന പോലത്തെ ഉയർത്തിങ്ങനെ പൊന്തിച്ച്, അതാണ് ഇവരുടെ ഇതിൽ ജാ റൗദ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ പറയുമ്പോൾ ഒരിക്കലും മദീനത്തൊന്നും പോവാത്ത, തീരെ പോവാത്ത ആൾക്കാരോട് ഇത് പറയുകയാണെങ്കിൽ അവരിങ്ങനെ ആലോചിക്കും, ആ റസൂലിൻ്റെ ജാറെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ചെമ്മണ്ണ് പാത, നമ്മുടെ നാട്ടിലെ പണ്ടുണ്ടായിരുന്നു ചെമ്മൺ പാത, ചെമ്മണ്ണ് റോഡ്, ടാറിടാത്ത, എന്നിട്ട് വണ്ടികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവുക, ലോറിയൊക്കെ പോകുമ്പോൾ കാറ്റിങ്ങനെ അടിക്കുക. അപ്പോൾ ഇതിങ്ങനെ ഈ റോഡ് സൈഡിലുള്ളൊരു ജാറം, എന്നിട്ട് അതിന് ജനലിന് വിരിയൊന്നുമില്ല, ജനലൊക്കെ ഇങ്ങനെ തുറന്നിട്ടിരിക്കുക, എന്നിട്ട് ഈ പൊടിയൊക്കെ എന്തിൽ കയറുക, ഈ ജാറത്തിൽ ഇങ്ങനെ കയറുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ വന്നിട്ട് ഒരാളിങ്ങനെ അടിച്ചു വരിക, അപ്പോൾ കുറേ പൊടി ഇങ്ങനെ കിട്ടും, അതിങ്ങനെ ശേഖരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിനെ പറ്റിയും റസൂലിൻ്റെ ആയിഷാബിയുടെ വീടിനെ പറ്റിയും ഹുജറകളെ പറ്റിയും ഒരു ഒരു സാമാന്യ ബോധമുള്ള ഒരാളിങ്ങനെ പറയും. ഒരിക്കലും ഒരു മനുഷ്യനും പ്രവേശിക്കാൻ പറ്റാത്ത അത്രയും സെക്യൂർ ആയിട്ടുള്ളതുള്ളത്. പിന്നെ ഇയാൾക്ക് എവിടെ നിന്നാണ് ഈ പൊടി എല്ലാ വർഷവും കിട്ടുന്നത്? ഇത് ചോദിക്കാൻ അവിടെ ആരെങ്കിലും വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് സഹോദരങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരൽ കുത്തിയപ്പോൾ, മണ്ണി കുത്തിയപ്പോൾ പുറപ്പെട്ട വെള്ളം എന്നാണ് പറഞ്ഞത്. അപ്പോഴും ആ വെള്ളത്തിൻ്റെ പഴക്കത്ര വേണം? ആയിരത്തി നാനൂറ്റമ്പത് കൊല്ലം മുമ്പ് ഇന്ന് ഇപ്പോൾ കിട്ടിയെന്ന് പറയുന്ന വെള്ളം എവിടുന്ന് കിട്ടി, ആര് കിട്ടി, ആരും ചോദിക്കണ്ട. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിങ്ങനെ തക്ബീർ വിളിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തും പറയാമെന്നാണ്. ഇതുവരെ പുറത്തിറന്നിട്ട് ഇതിവിടെ പുറത്ത് ഇത്രയാൾ പറഞ്ഞിട്ട് ഈ ഇത് ഇതൊരു മണ്ടത്തരമാണെന്ന് കാര്യപ്പെട്ട ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? സമസ്തക്കാരിൽ തന്നെ വേറെ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇത് മണ്ടത്തരാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? അപ്പോൾ ഇയാളിങ്ങനെ പറഞ്ഞാൽ തൊള്ള തൊടാതെ വിഴുങ്ങുന്ന കുറേ ആൾക്കാർ അത് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇയാൾ. വല്ലാത്തൊരു കൗമന്നെ. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.